ഓച്ചിറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജനസഞ്ചയം അവർ ഇങ്ങനെ ആ വാഹനത്തെ പൊതിഞ്ഞുകൊണ്ട് അവരുടെ സ്നേഹാദരം അർപ്പിക്കുകയാണ്. വാഹനത്തിന് ഒരിഞ്ച് പോലും അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ല. ആളുകൾ ഒന്നാകെ ആ പ്രിയ സഖാവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ഒത്തുകൂടിയപ്പോൾ യാത്ര അവിടെ നിശ്ചലമായിരിക്കുകയാണ്. പിന്നാലെ വന്ന വാഹന വ്യൂഹങ്ങളൊക്കെ നിർത്തിയിട്ട് ആളുകൾക്ക് അവരെ പ്രിയപ്പെട്ട നേതാവിനെ കാണാനായി സമയം അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. കൊല്ലത്തെ അവസാന പോയിന്റ് കൂടിയാണ് ഓച്ചിറ എന്നുള്ളത്. പിന്നീട് അടുത്തത് KPC ജംഗ്ഷനിലേക്ക് കടക്കുമ്പോൾ ആലപ്പുഴയുടെ ആദ്യ പോയിന്റിലേക്ക് കൂടെ കടക്കുകയാണ്. അങ്ങനെ മണിക്കൂറുകൾ എടുത്തുകൊണ്ട് കൊല്ലം ജില്ല പിന്നിടുകയാണ് VSന്റെ വിലാപയാത്ര. വഴിയരികിൽ രാത്രിയും പുലർച്ചെയും ഒക്കെ കാത്തിരുന്ന ആളുകൾക്ക് നടുവിലൂടെ അവരുടെ സ്നേഹ വായ്പേറ്റുവാങ്ങി VS എന്ന അതികായൻ യാത്ര തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്ക്, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ വലിയ ചുടുകാടിലേക്ക് അതിനെ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയുമായി അദ്ദേഹത്തിന് അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. സ്വന്തം ജന്മനാട്, അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം, അദ്ദേഹത്തിന്റെ വേലിക്കകത്ത വീടൊക്കെ പലതവണ രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായതാണ്. പലതവണ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി മാധ്യമപ്രവർത്തകരടക്കമുള്ളവർ ആ വേലിക്കകത്ത വീടിന് പുറത്ത് കാത്തു നിന്നതൊക്കെ നമ്മൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ആ വീട് ഇന്നൊരിക്കൽ കൂടി ഒരുപക്ഷെ അവസാനമായി തന്നെ വലിയ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. അവരുടെ പ്രിയപ്പെട്ട നേതാവിനെ ആ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. ഒരുപാട് കഥകൾ പറയാനുണ്ട് ആ വീടിന്. VSന്റെ ഉയർച്ച താഴ്ചകൾ, VSന്റെ നേട്ടങ്ങൾ, VSന്റെ നഷ്ടങ്ങൾ, ഇതൊക്കെ കണ്ടതാണ്. VSന്റെ ചോരയിട്ട് വീണ വിപ്ലവ മണ്ണിലേക്ക് VS മടങ്ങുകയാണ്. അങ്ങനെ ഒരിക്കലും ഒരു തിരിച്ചുവരവില്ലാത്ത യാത്രയ്ക്ക് VS തയ്യാറെടുക്കുമ്പോൾ അനേകായിരങ്ങൾ അവരുടെ ചങ്ക് പൊട്ടി മുഷ്ടിവാനിലുയർത്തിയവർ ആർത്ത് വിളിക്കുന്നുണ്ട്, കണ്ണേ കരളേ VSA. VSനെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന മുദ്രാവാക്യങ്ങൾ കൂടിയായിരുന്നു കണ്ണേ കരളേ VSA. VS എന്ന വാക്കിനോട് ചേർത്ത് വെച്ചല്ലാതെ കണ്ണേ കരളേ എന്നുള്ള മുദ്രാവാക്യം ചിന്തിക്കാൻ പോലും കേരളത്തിന് കഴിയില്ല. അത്രത്തോളം ഇഴയടുപ്പമുണ്ട് ആ മുദ്രാവാക്യത്തിന് VSുമായി. മറ്റേതൊരു നേതാവിന്റെ പേരിനോട് ചേർത്തും ആ മുദ്രാവാക്യം വിളിച്ചാലും അതിനത്രത്തോളം ആഴമുണ്ടാകില്ല, അത്രത്തോളം ഹൃദയഭേദമായ ബന്ധമുണ്ടാവില്ല. കാരണം VSുമായി ബന്ധപ്പെട്ട് അത്രത്തോളം ചേർന്ന് കിടക്കുന്ന VSന്റെ പ്രിയപ്പെട്ട മുദ്രാവാക്യം കൂടിയാണ്. അദ്ദേഹത്തിന്റെ അവസാന യാത്രയിലും ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് മുഷ്ടിവാനിലുയർത്തി ചങ്ക് പൊട്ടുമാർ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് അവർ അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. കയ്യിൽ കരുതിയ റോസാപുഷ്പങ്ങൾ അദ്ദേഹത്തിനായി നൽകാൻ കാത്തിരിക്കുന്നവരിൽ ആബാലവൃദ്ധം ജനങ്ങളുണ്ട്. അവർക്കൊക്കെയും VSുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങൾ ഓർത്തെടുക്കാനുണ്ട്. പലർക്കും പല പ്രതിഷേധ സമരങ്ങളുമായി ബന്ധപ്പെട്ട് അവർ പങ്കെടുത്ത സമരത്തിൽ VS എങ്ങനെയാണ് ആ സമരത്തിന്റെ ഗതി നിർണയിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം VS ഒരു വിപ്ലവ സൂര്യനാണ്. ആ സൂര്യനെ കാണാനുള്ള കാത്തിരിപ്പാണ് അവർക്ക്. അവർ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമായ VS മാത്രമേ ഉള്ളൂ. അവർ അടുത്തു നിന്ന് കണ്ടിട്ടില്ല VSന്റെ ജന്മകാലയളവ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയ്ക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അപരിചിതമാണ്. എങ്കിൽ പോലും അവർ കേട്ടറിഞ്ഞ ആ വിപ്ലവ സൂര്യനെ കാണാനായി കാത്തിരിക്കുകയാണ്. അവരുടെ രക്ഷിതാക്കൾക്കൊപ്പമൊക്കെ വന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. പഴയ ആളുകൾക്കൊക്കെ VSുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള കഥകൾ പങ്കുവെക്കാനുണ്ട്. ഈ കഥ പറച്ചിൽ തുടങ്ങിയത് ഇന്നലെ തന്നെയാണ്. ഇന്നലെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, എത്രയോ ആളുകൾ അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്, VSനെ കുറിച്ചുള്ള അനുസ്മരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരിക്കും. അതൊരു പക്ഷേ VSലൂടെ അവസാനിക്കുന്നതല്ല. ഓർമ്മകൾക്ക് മരണമില്ല, അദ്ദേഹത്തിന് മരണമില്ല എന്ന് ആർത്ത് വിളിക്കുന്ന ജനങ്ങൾ കൂടിയാണ്. കാലവും ചരിത്രവും സാക്ഷിയാണ് ഈ അതികായന്റെ, കേരള രാഷ്ട്രീയത്തിലെ VS എന്ന രണ്ടക്ഷരത്തിൽ ചേർത്ത് വായിക്കുന്ന ഈ അതികായന്റെ അന്ത്യയാത്ര കേരള ചരിത്രത്തിൽ തന്നെ ചേർത്ത് വിടുന്നു. അത്രയേറെ വികാര നിർഭരമായ ഒരു യാത്രയായപ്പോൾ ഒരുപക്ഷെ ഒരു നേതാവിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച യാത്രയായി ഏറ്റുവാങ്ങിക്കൊണ്ട് VS അന്ത്യവിശ്രമം കൊള്ളാനൊരുങ്ങുകയാണ്.